നമസ്കാരം ഫോർ കെ ന്യൂസിലേക്ക് സ്വാഗതം ലോക്സഭാ തിരഞ്ഞെടുപ്പ് എടുത്തിരിക്കെ കൃത്യമായ കൂടിയാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത് ഓരോ ത്തും മികച്ച രീതിയിൽ മുന്നേറാനാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട് അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടെയാണ് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് പോലും മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ മഹാരാഷ്ട്രയിലും കരുതലോടെയാണ് പാർട്ടി മുന്നോട്ടു പോകുന്നത് മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിരണ്ടെണ്ണത്തിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഉന്നത നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ ഇക്കാര്യം തീരുമാനിച്ചുവെന്നാണ് ന്യൂസ് ഏറ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നത് നാഗ്പൂരിൽ നടന്ന നൂറ്റി മുപ്പത്തി ഒൻപതാം സ്ഥാപക ദിനത്തിൽ ലോക്സഭ ിന് ഒരുങ്ങാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വാക്യം അതേസമയം മഹാരാഷ്ട്രയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് ഗാർഗെയുമായി നേതാക്കൾ ചർച്ച ചെയ്തു ഏതൊക്കെയാണ് കോൺഗ്രസിന്റെ കരുത്തുറ്റ മണ്ഡലം എന്ന് നേതാക്കൾ ഗാർഗെ അറിയിച്ചു യോഗത്തിൽ ചില നേതാക്കൾ മുപ്പത് സീറ്റിൽ വരെ കോൺഗ്രസ് മത്സരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത്രയും സ്ഥാനാർത്ഥികളെ നേരത്തെ കണ്ടുവെക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട് എന്നാൽ പരമാവധി ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്നതാണ് നല്ലതെന്നാണ് സംസ്ഥാനത്ത് നിന്നുള്ള ഒരു ഉന്നത നേതാവ് നിർദ്ദേശിച്ചത് അതിൽ വിജയിക്കാനുള്ള സാധ്യത കോൺഗ്രസിനുണ്ടെന്നും അദ്ദേഹം പാർട്ടിയെ അറിയിച്ചു ശരത് പവാറിന്റെ എൻ സി പിയുമായും ഉദ്ധവ് താക്കറെയുടെ ശിവസേന യു ബി ടിയുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളും യോഗത്തിൽ ഉയർന്നു വന്നു അതേസമയം ഇരു പാർട്ടികളും സ്വന്തം ചിഹ്നത്തിന്റെ കാര്യത്തിൽ സംശയത്തിൽ നിൽക്കുകയാണെന്ന് നേതാക്കൾ ഗാർഗെ അറിയിച്ചു അജിത് പവാറിന്റെ വിമത ഭീഷണിയോടെ എൻ സി പിയും ഏക്നാഥ് ഷിന്റെ ശിവസേനയെ പിളർത്തിയതോടെ ഉദ്ധവും ചിഹ്നത്തിന്റെ കാര്യത്തിൽ വെല്ലുവിളി നേരിടുന്നുണ്ട് നിലവിൽ കോൺഗ്രസിന് മാത്രമാണ് കൈപ്പത്തിചിഹ്നത്തിൽ മത്സരിക്കാനാകുക അതേസമയം ചില സീറ്റുകൾ വിജയ സാധ്യത അനുസരിച്ച് സഖ്യകക്ഷികൾക്കായി വിട്ടുകൊടുക്കണമെന്നാണ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത് എന്നാൽ ഉദ്ധവ് പക്ഷത്തിന് ഇരുപത്തി സീറ്റ് മത്സരിക്കാനായി വേണമെന്ന സഞ്ജയ് റാവത്തിന്റെ പരസ്യ പരാമർശത്തിൽ കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് അതേസമയം തൽക്കാലം സീറ്റ് വിഭജനത്തിലോ സഖ്യകാരത്തിലോ പരാമർശങ്ങളൊന്നും നടത്തേണ്ടെന്നാണ് ഗാർഗെ നിർദ്ദേശിച്ചിരിക്കുന്നത് വിഷയത്തിൽ എൻ സി പി ഉദ്ധവ് പക്ഷ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉടൻ കാണുമെന്നും അടുത്താഴ്ച ചേരുന്ന യോഗം ത്തില് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കാനാണ് സാധ്യതയെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന